കേരളത്തിൽ ജനങ്ങൾക്ക് LDF UDF മുന്നണികളെ മടുത്ത സാഹചര്യമാണുള്ളതെന്നും സാധാരണക്കാർക്കൊപ്പം ചേർന്ന് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ജനപ്രതിനിധികൾ പ്രവർത്തിക്കണമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ബിജെപി കേരളത്തിൽ കൂടുതൽ വളരുമെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി താൻ കേരളത്തിലെത്തുമെന്നും ഉറപ്പു നൽകി മോദി. തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ബിജെപി നേടിയത് നിസ്സാര വിജയമല്ലെന്നും ഇതിൽ നിന്ന് ഊർജ്ജം ഉൾക്കൊണ്ട് ജനവിശ്വാസം കാത്തുസൂക്ഷിച്ച് മുന്നോട്ടു പോകുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ബിജെപി നേടിയത് നിസ്സാര വിജയമല്ലെന്നും ഇതിൽ നിന്ന് ഊർജ്ജം ഉൾക്കൊണ്ട് ജനവിശ്വാസം കാത്തുസൂക്ഷിച്ച് മുന്നോട്ടു പോകണമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. തിരുവനന്തപുരം മേയർ വി വി രാജേഷിന്റെ നേതൃത്വത്തിൽ ഡൽഹിയിലെത്തിയ ജനപ്രതിനിധി സംഘത്തോട് ലോക് കല്യാൺ മാർഗിലെ ഔദ്യോഗിക വസതിയിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ചയിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. പ്രധാനമന്ത്രിയുടെ ക്ഷണപ്രകാരം ഭരണ നൈപുണ്യ ശില്പശാലയിൽ പങ്കെടുക്കാനാണ് സംഘം ഡൽഹിയിലെത്തിയത്. ബിജെപി ദേശീയ ആസ്ഥാനത്ത് നടന്ന പഠന ക്ലാസുകളിൽ കേന്ദ്ര നഗരവികസന മന്ത്രി മനോഹർ ലാൽ ഖട്ടർ കേരളത്തിൽ നിന്നുള്ള സംഘത്തിന് കേന്ദ്ര പദ്ധതികൾ വിശദീകരിച്ച് നൽകി. ദേശീയ ജനറൽ സെക്രട്ടറിയും സംസ്ഥാന തെരഞ്ഞെടുപ്പ് പ്രഭാരിയുമായ വിനോദ് താവ്ഡെ, സംസ്ഥാന പ്രഭാരി പ്രകാശ് ജാവ്ദേക്കർ, ദേശീയ അധ്യക്ഷൻ നിബിൻ നവീൻ, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി BL Santhosh, സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ എന്നിവരും ജനപ്രതിനിധികൾക്കൊപ്പമുണ്ടായിരുന്നു.